ഇന്ന് നമ്മുടെ യാത്ര വിശാൽ മാർട്ടിലേക്കാണ് കേട്ടോ. ഒരു കുട്ടി ഷോപ്പിംഗ് നടത്താൻ പോവാണേ. ഈ വിശാൽ മാർട്ട് വരുന്നത് പെരുമ്പാവൂർ പട്ടാലിലാണ് കേട്ടോ. ഞങ്ങൾ കുട്ടി കുട്ടി ഷോപ്പിംഗ് ഒക്കെ നടത്താനായിട്ട് വിശാൽ മാർട്ടിൽ തന്നെയാണ് കേട്ടോ വരാറ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അഫോർഡബിളായ പ്രൈസിന് നല്ല നല്ല ചെരുപ്പുകളും ടോപ്പുകളും ജീൻസും കുർത്തീസും അതെല്ലാം ലഭിക്കും. ഞാൻ ആദ്യം വാങ്ങിച്ചൊരു ബാഗായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ എൻ്റെ കണ്ണ് അവിടെയുള്ള ടോപ്പുകളിലും ജീൻസിലും പിന്നെ കുർത്തീസിലൊക്കെ ആയിരുന്നു കേട്ടോ. അതിലൊരെണ്ണം പോലും എടുക്കാതെ എങ്ങനെ പോകാൻ പറ്റുമല്ലേ? പിന്നെ ഒന്നും നോക്കിയില്ല, ജീൻസിന് പറ്റിയൊരു ടോപ്പ് അങ്ങോട്ട് എടുത്തു. ഈ ടോപ്പ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഒരു വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് സ്റ്റീക്കും അതുപോലെ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ബീഫ് സ്റ്റീക്കിൻ്റെ ഒപ്പം നമുക്ക് സൈഡ് ഡിഷായി കിട്ടിയത് മയണൈസും ഫ്രഞ്ച് ഫ്രൈസും സാലഡൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വയറൊക്കെ നിറഞ്ഞ് കുട്ടി ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ guys. Thank you for watching.